ഈ ഓണത്തിന് പന്തളം കെ എസ് ആർ ടി സി സ്റ്റാൻഡിന് സമീപം പന്തളം കാർണിവൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വരെ നീട്ടിയിരിക്കുന്നു കല്ലപ്പള്ളി സി എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് ബാച്ചിലെ വിദ്യാർത്ഥികളുടെ ഓണാഘോഷം ഇത്തവണ നടന്നത് മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ താമസിപ്പിച്ചിരിക്കുന്ന നെല്ലിമുട ശാലം കാരുണ്യ ഭവനിലാണ് ദുഃഖത്തിലും ദുരിതത്തിലും കഴിയുന്ന സമയമാണെങ്കിലും തങ്ങളുടേതല്ലാത്ത കാരണത്താൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന സഹോദരങ്ങളെ ചേർത്ത് നിർത്താനായി ഇവർ ഓണാഘോഷം കാരുണ്യ ഭവനിൽ വെച്ച് നടത്തിയത് വിവിധ കലാപരിപാടികളും ഓണസദ്യ ഉൾപ്പെടെ ഇവിടെ താമസിക്കുന്ന സഹോദരങ്ങളുടെ മാനസിക സന്തോഷം ഉണർത്തുന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിരുന്നത് പരിപാടിയുടെ ഉദ്ഘാടനം തിരുവനന്തപുരം പ്രിൻസിപ്പൽ സബ്ജഡ്ജ് മറിയം ഷാലോമി നിർവഹിച്ചു അജി കല്ലപുര അധ്യക്ഷത വഹിച്ചു ചലച്ചിത്ര താരം പ്രശാന്ത് അലക്സാണ്ടർ കാരുണ്യ ഭവൻ മാനേജിംഗ് ട്രസ്റ്റി ഈപ്പൻ ചെറിയാൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു ഫാദർ ബിജോഷ് തോമസ് ഓണ സന്ദേശം നൽകി ബിന്ദു ചാത്തനാട്ട് സുനിൽ എന്നിവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിന് മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി ട്രിപ്പിൾ നയൻ ബ്ലെൻ ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ